നടൻ സിദ്ദിഖിന്റെ വാർത്തകൾ നിറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്യുന്നത് ദിലീപിന്റെ പേര് തന്നെയാണ്. സിദ്ദിഖും ദിലീപും തമ്മിലുള്ള സൗഹൃദം തന്നെയാണ് ഇതിന് ഏറ്റവും വലിയ അടിസ്ഥാനം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയേണ്ടത് ഇവർ തന്നെയാണോ ഒരുമിച്ചെത്തിയത് എന്നാണ്. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് Siddique ഹാജരായത്. ഹാജരായതിനെ തുടർന്ന് തന്നെയാണ് ദിലീപിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാൻ തുടങ്ങിയതും. സിദ്ദിഖിന് മൂന്ന് മണിക്കൂറായിരുന്നു ഇന്നലെ ചോദ്യം ചെയ്തത്. ശനിയാഴ്ച വീണ്ടും ഹാജരാകാൻ പറഞ്ഞ് അദ്ദേഹത്തിനെ വിട്ടയക്കുകയായിരുന്നു. എന്ത് പ്രശ്നം ചെയ്തിട്ടാണെങ്കിലും സിദ്ദിഖിന്റെ വാർത്തകൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. സിദ്ദിഖിന് ഹാജരാകണമെന്ന നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സിദ്ദിഖിന്റെ വാക്കുകളോ സിദ്ദിഖിന്റെ വാക്കോ ഒന്നും തന്നെ കോടതി കേൾക്കാതെ അദ്ദേഹത്തിനെതിരെ നടപടി എടുത്തത്. യുവനടി ബലാത്സംഗം ചെയ്തെന്ന കേസിൽ നടൻ സിദ്ദിഖിനെ പോലീസ് വിട്ടയച്ചു. അന്വേഷണ സംഘം മൂന്ന് മണിക്കൂർ നേരമാണ് ചോദ്യം ചെയ്തത്. ശനിയാഴ്ച വീണ്ടും ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേസിൽ സുപ്രീം കോടതി സിദ്ദിഖിന് രണ്ടാഴ്ചത്തെ ജാമ്യം അനുവദിച്ചു വിട്ടിട്ടുണ്ട്. കേസിൽ വിശദമായ ചോദ്യം ചെയ്യൽ ഉണ്ടായിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഹാജരാകാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെ ചില രേഖകൾ ഹാജരാക്കാൻ സിദ്ദിഖിനോട് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ രേഖകൾ Siddique കൊണ്ടുവരുന്നില്ല. അതേസമയം ഹോട്ടൽ മുറിയിൽ വെച്ച് നടിയെ കണ്ടിട്ടില്ലെന്നും നിള തിയേറ്ററിൽ വെച്ച് മാത്രമാണ് കണ്ടതെന്നും Siddique അറിയിച്ചെങ്കിലും രേഖകളുമായി എത്തിയ ശേഷം വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കാമെന്ന് പറഞ്ഞ് അന്വേഷണ സംഘം മടക്കി അയക്കുകയായിരുന്നു. സിദ്ദിഖിന്റെ വാർത്തകൾ നിറയുമ്പോഴും ദിലീപിന്റെ സഹായത്തോടെ തന്നെയാണ് Siddique ഇതുവരെ എത്തിയത്. കാരണം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഇതെല്ലാം തന്നെ നേരത്തെ ദിലീപ് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വ്യക്തമായ കാര്യങ്ങൾ ദിലീപിന് നന്നായി അറിയാമെന്ന് കൂടി പറയണം. നിരവധി കാര്യങ്ങൾ അറിയുന്നത് പോലെ തന്നെ സിദ്ദിഖിനെ സഹായിക്കാനും സിദ്ദിഖിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും ദിലീപിന് സാധിക്കും. അതടിസ്ഥാനത്തിൽ തന്നെയാണ് ദിലീപ് ചെയ്യുന്നത്. ദിലീപിന് നിരവധി കാര്യങ്ങൾ അറിയുന്നത് പോലെ തന്നെ പ്രേക്ഷകർക്കും സിദ്ദിഖിന്റെ കാര്യങ്ങൾ അറിയാൻ വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവരുണ്ട്. സിദ്ദിഖിന്റെ ആരാധകരുണ്ട്. Siddique പ്രതിയാണോ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നറിയാനാണ് ഭൂരിഭാഗം പേരും കാത്തിരിക്കുന്നത്. ദിലീപിനും ഇതുപോലെ ആരാധകരുണ്ട്. സിദ്ദിഖിനേക്കാൾ ഇരട്ടി ആരാധകരാണ് ദിലീപിന്. അവരും ആദ്യമൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടുവെങ്കിലും പിന്നീട് നിയമത്തിന്റെ വശത്ത് നിൽക്കുകയായിരുന്നു. ഇതുവരെ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ദിലീപ് പ്രതിയാണെന്നോ ദിലീപ് തെറ്റുകാരനാണെന്നോ തെളിഞ്ഞിട്ടില്ല. നവംബർ ഡിസംബറോടെ തന്നെ ഈ കേസ് അവസാനിക്കുന്നതിലൂടെ ദിലീപിന്റെ കാര്യവും എല്ലാവർക്കും മനസ്സിലാകും. അതുപോലെ തന്നെ എല്ലാവരും മുൾമുനയിൽ കാത്തിരിക്കുന്നൊരു പേര് കൂടിയാണ് സിദ്ദിഖിൻ്റേത്. സിദ്ദിഖിനെതിരെയുള്ള ആരോപണങ്ങളെല്ലാം തന്നെ പരിശോധിക്കുകയും അതിനെതിരെ നിയമ നടപടി എടുക്കുകയും ചെയ്യും. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ്. ജാമ്യം നൽകിയിട്ടില്ലെങ്കിലും ഉടനടി തന്നെ പ്രതിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ വകുപ്പുണ്ട്. പക്ഷേ ചോദ്യം ചെയ്യുന്നതിനിടയ്ക്കോ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ആ അറസ്റ്റാണ് താൽക്കാലികമായി കോടതി തടഞ്ഞിരിക്കുന്നത്. താൽക്കാലിക ആശ്വാസം എന്ന രീതിയിൽ തന്നെയാണ് സിദ്ദിഖിന് ഈ വാർത്തകൾ നിറയുന്നത്. സിദ്ദിഖും ദിലീപും ഒരുമിച്ചെത്തുമെന്ന് തന്നെയായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. അതുപോലെ തന്നെയാണ് തിരുവനന്തപുരത്ത് ദിലീപ് സിദ്ദിഖിനെയും കൊണ്ടെത്തിയത്. എന്തൊക്കെ ചെയ്താൽ രക്ഷപ്പെടാമെന്നുള്ള കാര്യത്തിൽ നല്ല ധാരണയുണ്ട് ദിലീപിനെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.